സ്വാഗതം. കുടുംബത്തിനുള്ളിൽ എന്തോ ഒന്ന് ശരിയല്ല എന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പുറമേ നിന്ന് നോക്കുന്നവർക്ക് എല്ലാം തികഞ്ഞൊരു കുടുംബം, സ്നേഹമുള്ളവർ, നല്ല നിലയിൽ ജീവിക്കുന്നവർ. പക്ഷേ ആ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒരു നിങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു തരം ശ്വാസമുട്ടൽ.
അതെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു എത്തുംപിടിയും കിട്ടാത്ത അവസ്ഥ. ഇന്ന് നമ്മൾ ആ ഒരു വിഷയത്തിലേക്കാണ് ആഴത്തിലിറങ്ങിച്ചെല്ലുന്നത്.
അതെ, ഈ ഒരു ആശയക്കുഴപ്പം വളരെ സാധാരണമാണ്. കാരണം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഈ പെരുമാറ്റ രീതികൾ അത്രയേറെ സൂക്ഷ്മവും പലപ്പോഴും പുറമേ നിന്ന് തിരിച്ചറിയാൻ പ്രയാസമുള്ളതുമാണ്.
ശരിയാണ്.
അതുകൊണ്ടുതന്നെ ഇന്നത്തെ നമ്മുടെ ഈ സംഭാഷണം ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ ഒരു ലേബൽ ഒട്ടിച്ചു കൊടുക്കാനോ വേണ്ടിയുള്ളതല്ല.
അല്ല.
മറിച്ച് ഈ ആശയക്കുഴപ്പത്തിന്റെ മൂടൽമഞ്ഞ് മാറ്റി കാര്യങ്ങളെ കൂടുതൽ വ്യക്തമായി കാണാൻ നിങ്ങളെ സഹായിക്കാനാണ്. നമ്മുടെ ബന്ധങ്ങളെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഒരു വലിയ ആദ്യപടിയാണ്.
ശരി, അപ്പോ ഈ ആശയക്കുഴപ്പത്തിന്റെ എല്ലാം തുടക്കം എവിടെ നിന്നാണെന്ന് നോക്കിയാലോ? നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്?
വളരെ ലളിതമായി പറഞ്ഞാൽ, ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്ന ചിന്തകളുടെയും വികാരങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും ഒരു പാറ്റേൺ, ഒരു പ്രത്യേക രീതി, അത് നമ്മൾ ഓരോരുത്തരിലുമുണ്ട്. പക്ഷേ ഈ സ്വഭാവരീതികൾ എപ്പോഴാണോ സ്ഥിരമായി ഒരു മാറ്റവുമില്ലാതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറുന്നത്, അപ്പോഴാണ് മനഃശാസ്ത്രജ്ഞർ അതിനെ പേഴ്സണാലിറ്റി ഡിസോർഡർ അഥവാ വ്യക്തിത്വ വൈകല്യം എന്ന് വിളിക്കുന്നത്.
അതായത് ഒരാളുടെ സ്വഭാവം കാരണം ചുറ്റുമുള്ളവർ സ്ഥിരമായി ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ.
അളവിൽ അല്പം ആത്മവിശ്വാസവും സ്വയം സ്നേഹവുമൊക്കെ എല്ലാവർക്കും നല്ലതാണ്. അത് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടാനും ചെറിയ വിഷമഘട്ടങ്ങളെ തരണം ചെയ്യാനുമൊക്കെ നമ്മളെ സഹായിക്കും.
പക്ഷെ ആ അളവ് കൂടുമ്പോൾ?
അതെ, ആ അളവ് കൂടുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദോഷകരമായി മാറുന്നു. അതാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ NPD എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നത്.
ആ പേര് വന്നതിനൊരു കഥയുണ്ടല്ലോ.
ഉണ്ട്. ഗ്രീക്ക് പുരാണത്തിലെ ഒരു കഥയുണ്ടല്ലോ, വെള്ളത്തിൽ സ്വന്തം പ്രതിബിംബം കണ്ട് അതിനോട് തന്നെ പ്രണയം തോന്നിയ നാർസിസസ് എന്ന യുവാവിന്റെ കഥ. ആ പേരിൽ നിന്നാണ് ഈ വാക്ക് വരുന്നത്.
അപ്പോ ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
സ്വന്തം കഴിവുകളിലും രൂപത്തിലുമുള്ള അമിതമായ ആരാധന, മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും പ്രശംസ കിട്ടണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം, പക്ഷേ മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനോ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനോ ഉള്ള കഴിവില്ലായ്മ. ഇതാണ് അതിന്റെ കാതൽ.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൗതുകം തോന്നുന്ന ഒരു കാര്യം. സാധാരണയായി ദോഷകരമായ സ്വഭാവമുള്ള ആളുകളെ നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റും.
തീർച്ചയായും.
പക്ഷേ ഈ നാർസിസ്റ്റിക് സ്വഭാവമുള്ളവർ പലപ്പോഴും അങ്ങനെയല്ല. സമൂഹത്തിൽ അവർ മാന്യന്മാരും മാതൃകാ വ്യക്തികളുമൊക്കെയായിരിക്കും.
അതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വൈരുദ്ധ്യം. സമൂഹത്തിലൊരു മാലാഖയെപ്പോലെ പെരുമാറുന്ന ഒരാൾക്ക് സ്വന്തം വീടിന്റെ നാല് ചുമരുകൾക്കുള്ളില് എങ്ങനെയാണ് ഇത്ര വിഷലിപ്തമാവാൻ കഴിയുന്നത്?
അതെ.
ഇതിന്റെ മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവരുടെ ആ പൊതുവായ പ്രതിച്ഛായ ഒരു കവചം പോലെയാണ്. അതവരുടെ സ്വകാര്യ ജീവിതത്തിലെ യഥാർത്ഥ പെരുമാറ്റത്തെ മറ്റുള്ളവരുടെ മുന്നിൽ അവിശ്വസനീയമാക്കാൻ സഹായിക്കുന്നു.
അതായത്, അയ്യോ, അദ്ദേഹമോ അവരോ അങ്ങനെ ചെയ്യുമോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കാൻ.
അതെ, ആ ഒരു തോന്നലുണ്ടാക്കുന്നതിൽ അവർ വിജയിക്കുന്നു. ഈ ഇരട്ടത്താപ്പാണ് ഏറ്റവും അപകടകരം.
അപ്പോൾ ഈ സ്വഭാവങ്ങൾ യഥാർത്ഥത്തിൽ പെരുമാറ്റത്തിൽ എങ്ങനെയാണ് പ്രകടമാകുന്നത്? നമുക്കതൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണം വേണമെന്നുള്ള വാശിയാണ്. കുടുംബത്തിലെ മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിലും അവരിടപെടും.
ഉദാഹരണത്തിന്?
എന്ത് പഠിക്കണം, ആരെ വിവാഹം കഴിക്കണം, എവിടെ ജോലിക്ക് പോകണം, എന്തിനധികം എന്തു വസ്ത്രം ധരിക്കണം എന്നുവരെ അവർ തീരുമാനിക്കാൻ ശ്രമിക്കും.
ഉപദേശം തരാൻ ഭയങ്കര താല്പര്യവുമായിരിക്കും, അല്ലേ? പക്ഷേ തിരിച്ചൊരു ചെറിയ വിമർശനം പോലും കേൾക്കാൻ അവർ തയ്യാറാവില്ല. ഒരുതരം വൺ വേ ട്രാഫിക് പോലെ.
വളരെ ശരിയാണ്. അവർക്കാരെയും എന്തിനേയും വിമർശിക്കാം, കുറ്റപ്പെടുത്താം. പക്ഷേ അവരെ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ അത് അവർക്ക് സഹിക്കാൻ കഴിയില്ല.
അത് വ്യക്തിപരമായ ആക്രമണമായിട്ടായിരിക്കും അവർ കാണുക.
അതെ. പിന്നെ സംഭാഷണങ്ങളിലെല്ലാം ശ്രദ്ധ എപ്പോഴും തന്നിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കും. മറ്റൊരാൾ അവരുടെ ഒരു സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ ഇതൊക്കെ എന്ത്, എന്റെ കാര്യം ഇതിലും വലുതായിരുന്നു എന്ന മട്ടിൽ സംഭാഷണം തന്നിലേക്ക് തിരിക്കും.
ആത്മീയതയുടെയും ധാർമ്മികതയുടെയും ഒരു മുഖമൂടി ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. ഞാനാണ് നിങ്ങളെക്കാൾ കൂടുതൽ ധാർമ്മികമായി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് കൂടുതൽ ആത്മീയ ജ്ഞാനമുള്ളത് എന്നൊരു ഭാവം എപ്പോഴും സംസാരത്തിലുണ്ടാകും.
സ്വന്തം പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യും.
എന്തും ചെയ്യും. കള്ളം പറയാനോ കാര്യങ്ങൾ വളച്ചൊടിക്കാനോ മറ്റുള്ളവരെ പഴിചാരാനോ ഒരു മടിയുമുണ്ടാകില്ല.
സ്വന്തം മക്കളോട് പോലും അസൂയ തോന്നുമോ? അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്, പക്ഷേ അത് സത്യമാണ്. ഒരു നാർസിസ്റ്റിക് വ്യക്തിക്ക് ശ്രദ്ധ മുഴുവൻ തനിക്ക് കിട്ടണം. സ്വന്തം മക്കൾ പഠനത്തിലോ മറ്റ് കഴിവുകളിലോ തങ്ങളേക്കാൾ മുൻപന്തിയിൽ വരുമ്പോൾ അവരോട് അസൂയ തോന്നാം.
എന്നിട്ടോ?
ആ നേട്ടങ്ങളെ അംഗീകരിക്കുന്നതിന് പകരം അതിനെ നിസ്സാരവൽക്കരിക്കുകയോ അല്ലെങ്കിൽ അതൊക്കെ ഞാൻ കാരണമല്ലേ എന്ന് പറഞ്ഞ് അതിന്റെ ക്രെഡിറ്റ് എടുക്കാനോ ശ്രമിക്കും. ഇതെല്ലാം മറ്റുള്ളവരുടെ ശ്രദ്ധയും പ്രശംസയും എപ്പോഴും തന്നിൽ തന്നെ നിലനിർത്താനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണ്.
ഈ പറയുന്ന സ്വഭാവങ്ങളെല്ലാം കേൾക്കുമ്പോൾ തന്നെ ഒരു തരം ശ്വാസമുട്ടൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ചൊരു വീട്ടിൽ അനുഭവിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. കുടുംബത്തിനുള്ളിൽ ഇതെന്തു തരം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്?
അതിന്റെ ആഘാതം വളരെ വലുതാണ്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ആത്മീയതയുടെ മുഖമൂടിയില്ലേ?
ഉണ്ട്.
അവിടെയാണ് ഏറ്റവും അപകടകരമായ ഒരു തലം വരുന്നത്. മതം, പ്രാർത്ഥന, ദൈവം തുടങ്ങിയവ മറ്റുള്ളവരെ നിയന്ത്രിക്കാനും ഭയപ്പെടുത്താനുമുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കാൻ തുടങ്ങും.
അതൊന്ന് വിശദീകരിക്കാമോ? അതെങ്ങനെയാണ് സാധ്യമാകുന്നത്?
നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു കുടുംബത്തിലെ പ്രാർത്ഥനാ സമയം.
അവിടെ നാർസിസ്റ്റിക് സ്വഭാവമുള്ള ഒരു മുതിർന്ന വ്യക്തിയുണ്ടെന്ന് കരുതുക. അവർക്ക് കുടുംബത്തിലൊരു കാര്യം നടത്തണം. പക്ഷെ മറ്റുള്ളവർക്ക് അതിനോട് യോജിപ്പില്ല. അപ്പോൾ അവരെന്തു ചെയ്യും? പ്രാർത്ഥനയ്ക്കിടയിലോ അതിനുശേഷമോ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നതാണ് ഈ കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കുടുംബത്തിന് ദോഷം വരും എന്ന രീതിയിൽ അവതരിപ്പിക്കും.
ഓഹോ, അപ്പോൾ അവരുടെ സ്വന്തം തീരുമാനങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവത്തിന്റെ തീരുമാനമായി ചിത്രീകരിക്കുന്നു.
അതെ. അതോടെ അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ?
ഇല്ല.
അതിനെ ചോദ്യം ചെയ്യുന്നത് ദൈവനിന്ദയാണെന്ന് വരുത്തിത്തീർക്കും. ഇത് കുട്ടികളുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള കഴിവിനെയാണ് ഇല്ലാതാക്കുന്നത്.
അവരിൽ എപ്പോഴും ഒരു ഭയവും കുറ്റബോധവും കുത്തിവെക്കാൻ ഇത് കാരണമാകുമല്ലേ?
തീർച്ചയായും. അവരുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയെ ഇത് മുരടിപ്പിക്കും.
ഇത് ഭയാനകമാണ്. അപ്പോൾ നിരന്തരമായ ഈ നിയന്ത്രണവും കുറ്റപ്പെടുത്തലുമൊക്കെ കൂടെയുള്ളവരെ മാനസികമായി എങ്ങനെയാണ് ബാധിക്കുന്നത്?
അവർ നിരന്തരം ഒരുതരം ഭയത്തിലും ഉത്കണ്ഠയിലുമായിരിക്കും ജീവിക്കുന്നത്. എപ്പോഴാണ് അടുത്ത പ്രശ്നമുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഇതിനെ മുട്ടയുടെ മുകളിൽ നടക്കുന്നത് പോലെ എന്ന് പറയും.
ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാക്കാതെ എപ്പോഴും സൂക്ഷിച്ചു ജീവിക്കുന്ന ഒരവസ്ഥ.
അതെ, ഇത് കാലക്രമേണ അവരുടെ ആത്മാഭിമാനത്തെ പൂർണ്ണമായി തകർക്കും.
ഗ്യാസ്ലൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു പെരുമാറ്റ രീതിയെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. അതും ഇതുമായി ബന്ധമുണ്ടോ?
തീർച്ചയായും. ഗ്യാസ്ലൈറ്റിംഗ് ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അതായത് നിങ്ങളുടെ ഓർമ്മകളെയും ചിന്തകളെയും യാഥാർത്ഥ്യബോധത്തെയും അവർ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.
എങ്ങനെ?
നിങ്ങൾ ഉറപ്പായിട്ടും ഓർക്കുന്നൊരു കാര്യം, അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടേയില്ല, നിനക്ക് വട്ടാണോ എന്നവർ ചോദിക്കും. അല്ലെങ്കിൽ നീ വെറുതെ ഓരോന്ന് സങ്കൽപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് പുച്ഛിക്കും.
അപ്പൊ നമുക്ക് നമ്മളെ തന്നെ സംശയമായി തുടങ്ങും.
കൃത്യം. തുടർച്ചയായി ഇത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ സംശയമായി തുടങ്ങും. ഒരുപക്ഷേ എന്റെ ഓർമ്മയുടെ കുഴപ്പമായിരിക്കുമോ, ഞാൻ തന്നെയാണോ തെറ്റുകാരി തെറ്റുകാരൻ എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അതാണ് ഗ്യാസ് ലൈറ്റിംഗ്.
ഇതിന്റെയെല്ലാം ഏറ്റവും വലിയ ഇരകൾ കുട്ടികളായിരിക്കും അല്ലേ? കാരണം അവർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊരു വഴിയുമില്ലല്ലോ.
സംശയമില്ല. കുട്ടികളാണ് ഏറ്റവും വലിയ ഇരകൾ. ഒരു നാർസിസ്റ്റിക് രക്ഷിതാവിന്റെയോ അല്ലെങ്കിൽ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ നിയന്ത്രണത്തിനുള്ള ആഗ്രഹം സഹോദരങ്ങൾക്കിടയിൽ പോലും മത്സരവും അസൂയയും വളർത്തും.
അതെങ്ങനെയാണ്?
അവർ സഹോദരങ്ങൾക്കിടയിൽ പക്ഷപാതം കാണിക്കും. ഒരാളെ പുകഴ്ത്തിയും മറ്റൊരാളെ എപ്പോഴും ഇകഴ്ത്തിയും സംസാരിക്കും.
ഓ.
ഒരാളോടും മറ്റൊരാളെക്കുറിച്ചില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെ തമ്മിൽ തെറ്റിക്കും. ഇതിനെ ട്രയാങ്കുലേഷൻ എന്ന് പറയും.
അതായത് രണ്ടുപേർക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ മൂന്നാമതൊരാളെ ഒരു ഉപകരണമായി ഉപയോഗിക്കുക.
അതെ.
ഒരു കുട്ടിയോട് പറയും, നിന്റെ ചേട്ടൻ നിന്നെക്കുറിച്ച് മോശമായി പറയുന്നത് ഞാൻ കേട്ടു എന്ന്. ഇതാ കുട്ടിയുടെ മനസ്സിൽ സ്വന്തം സഹോദരനോട് ദേഷ്യവും അവിശ്വാസവും ഉണ്ടാക്കും.
ഇത് കേട്ടിട്ട് പേടിയാകുന്നു. കാരണം സഹോദരബന്ധമെന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ ഒരു താങ്ങും തണലുമാകേണ്ട ഒന്നാണ്. അതിനെയാണിവിടെ തകർക്കുന്നത്.
അതെ, ആ താങ്ങാണില്ലാതാവുന്നത്. അതോടെ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നു.
ഇതവരുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമല്ലോ.
തീർച്ചയായും. സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ പോലും അവർക്ക് പ്രയാസമായിരിക്കും. കാരണം ചെറുപ്പം മുതലേ അവരുടെ ഓരോ തീരുമാനങ്ങളെയും കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ചെയ്തിട്ടുണ്ടാകും. നിന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് കേട്ട് വളർന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് ആത്മവിശ്വാസമുണ്ടാകുന്നത്?
ഒരു കുട്ടി വളരുന്നത് അതിന് കിട്ടുന്ന കൂട്ടുകെട്ടിലൂടെയാണ് എന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ ഇവിടെ സ്വന്തം കുടുംബം തന്നെയാണ് ആ കൂട്ടുകെട്ട് നശിപ്പിക്കുന്നത്.
അതെ, ആ ദുഷിച്ച വലയം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ വളരുന്ന കുട്ടികൾ മുതിരുമ്പോൾ പലപ്പോഴും രണ്ട് വഴികളാണ് തെരഞ്ഞെടുക്കുക.
ഏതൊക്കെയാണത്?
ഒന്നുകിൽ അവരും അറിയാതെ ഈ നാർസിസ്റ്റിക് സ്വഭാവങ്ങൾ പഠിച്ചെടുക്കും. അല്ലെങ്കിൽ നേരെ തിരിച്ച് ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹമില്ലാത്ത, സ്വന്തം ആവശ്യങ്ങൾ പോലും പറയാൻ മടിക്കുന്ന, മറ്റുള്ളവരെ എപ്പോഴും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന പീപ്പിൾ പ്ലീസർ ഒരാളായി മാറും.
സമൂഹം ഇതൊന്നും തിരിച്ചറിയില്ല.
ഇല്ല. സമൂഹം പലപ്പോഴും മുതിർന്നതിന് ശേഷം ഇവർ കാണിക്കുന്ന പ്രശ്നങ്ങളെ വ്യക്തിപരമായ പരാജയങ്ങളായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിന്റെ എല്ലാം വേരുകൾ കിടക്കുന്നത് അവരുടെ കുട്ടിക്കാലത്താണെന്ന് ആരും തിരിച്ചറിയുന്നില്ല.
ശരി, ഇതുവരെ നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ ആഘാതത്തെക്കുറിച്ചുമാണ് സംസാരിച്ചത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പരിചിതമായി തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ഇവിടെ ലക്ഷ്യം മറ്റൊരാളെ മാറ്റിയെടുക്കുക എന്നതല്ല, അല്ലേ?
ഒരിക്കലുമല്ല. അതൊരു ശ്രമകരമായ ദൗത്യമാണ്. മിക്കവാറും അത് വിജയിക്കുകയുമില്ല. കാരണം നാർസിസ്റ്റിക് സ്വഭാവമുള്ളവർക്ക് തങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോ എന്തു ചെയ്യണം?
നമ്മുടെ ഊർജം മുഴുവൻ അവരെ മാറ്റാനായി ഉപയോഗിക്കാതെ നമ്മളെ തന്നെ സംരക്ഷിക്കാനായി ഉപയോഗിക്കുക. സ്വന്തം മാനസികാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
അതിലേക്കുള്ള ആദ്യത്തെ പടി എന്തായിരിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതുമായ പടി ആരോഗ്യപരമായ അതിരുകൾ സ്ഥാപിക്കുക എന്നതാണ്.
അത് പ്രയാസമായിരിക്കുമല്ലോ.
വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ചും മാതാപിതാക്കളോടോ അല്ലെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളോടോ ആകുമ്പോൾ. നമുക്ക് കുറ്റബോധം തോന്നാം, അവരുടെ ദേഷ്യത്തെ ഭയപ്പെടാം, ഞാൻ അവരെ വേദനിപ്പിക്കുകയാണോ എന്ന് ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ സമൂഹം എന്ത് വിചാരിക്കുമെന്ന ചിന്ത വരാം. പക്ഷെ നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് ഇത് അത്യാവശ്യമാണ്.
ഒരു അതിര് വയ്ക്കുക എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? ഒരു പ്രായോഗിക ഉദാഹരണം പറയാമോ?
തീർച്ചയായും. ഇപ്പോൾ ഒരു അമ്മ മകളോട് എപ്പോഴും അവളുടെ ചേട്ടനുമായി താരതമ്യം ചെയ്ത് സംസാരിക്കുന്നുവെന്ന് കരുതുക. അതാ മകൾക്ക് വലിയ വിഷമമുണ്ടാക്കുന്നുണ്ട്.
അവിടെ ഒരു അതിര് വെക്കുക എന്ന് പറഞ്ഞാൽ ശാന്തമായി എന്നാൽ ഉറച്ച ശബ്ദത്തിൽ ഇങ്ങനെ പറയുന്നതാണ്: അമ്മേ, എന്നെയും ചേട്ടനെയും തമ്മിൽ താരതമ്യം ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ഇനി അങ്ങനെ സംസാരിക്കരുത്.
പക്ഷേ അത് കേൾക്കുമ്പോ അവർ ദേഷ്യപ്പെട്ടേക്കാമല്ലോ. നിനക്കിപ്പോ അഹങ്കാരമായി എന്നൊക്കെ പറഞ്ഞേക്കാം.
പറഞ്ഞേക്കാം. മിക്കവാറും പറയും. അവർ നിങ്ങളിൽ കുറ്റബോധമുണ്ടാക്കാൻ ശ്രമിക്കും. ദേഷ്യപ്പെടും, കരയും, അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കും. പക്ഷേ അവിടെയാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്.
എങ്ങനെ?
ആ അതിര് വീണ്ടും ലംഘിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സംഭാഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. ഈ വിഷയം സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ആദ്യമൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ കാലക്രമേണ നിങ്ങളുടെ അതിരുകളെ അവർ ബഹുമാനിക്കാൻ പഠിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അവർ നിർത്തും.
മറ്റെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം?
അവരുടെ തർക്കങ്ങളിലേക്കോ നാടകങ്ങളിലേക്കോ നിങ്ങളെ വലിച്ചിഴയ്ക്കാൻ അനുവദിക്കരുത്. ഒരു നാർസിസ്റ്റ് പലപ്പോഴും നിങ്ങളെ പ്രകോപിപ്പിച്ച് ഒരു വാഗ്വാദത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കും. ആ കെണിയിൽ വീഴാതിരിക്കുക.
ശാന്തമായിരിക്കുക.
അതെ, ശാന്തരായിരിക്കുക. അവരുടെ പെരുമാറ്റത്തിന് വൈകാരികമായി പ്രതികരിക്കാതിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടും. ഗ്രേ റോക്ക് എന്നൊരു രീതിയുണ്ട്. അതായത് ഒരു ചാരനിറത്തിലുള്ള കല്ലുപോലെ ഒരു വികാരവും പ്രകടിപ്പിക്കാതെ വളരെ വിരസമായി പ്രതികരിക്കുക.
പ്രതികരണം കിട്ടാതെ വരുമ്പോൾ അവർ പിന്മാറും.
അതെ, അവർ തനിയെ പിന്മാറും.
ഏറ്റവും പ്രധാനമായി അവരുടെ പെരുമാറ്റത്തിന് നിങ്ങൾ ഉത്തരവാദിയല്ലെന്നെപ്പോഴും ഓർക്കണമല്ലേ?
അതെ, അത് 100% ശരിയാണ്. അവരുടെ ദേഷ്യത്തിനും കുറ്റപ്പെടുത്തലുകൾക്കും കാരണം നിങ്ങളല്ല. അത് അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങളാണ്. ആ ഭാരം നിങ്ങൾ ചുമക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. അവരുടെ ഈ പെരുമാറ്റത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ അവരുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളോ ജനിതകപരമായ കാരണങ്ങളോ തലച്ചോറിലെ ചില പ്രത്യേകതകളോ ഒക്കെ ഇതിന് പിന്നിലുണ്ടാകാം.
ആ അറിവ് ഒരുപക്ഷെ സഹായകമായേക്കാം.
സഹായകമായേക്കാം. അവരോട് ഒരു സഹതാപം തോന്നാൻ നിങ്ങളെ സഹായിച്ചേക്കാം. പക്ഷേ അതൊരിക്കലും അവരുടെ മോശം പെരുമാറ്റത്തെ സഹിക്കാനുള്ളൊരു ന്യായീകരണമായി കാണരുത്. നിങ്ങളുടെ സുരക്ഷയും സമാധാനവുമാണ് ഏറ്റവും പ്രധാനം.
എന്താണ് നാർസിസം, അതെങ്ങനെ കുടുംബത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നു, കുട്ടികളെ എത്ര ആഴത്തിൽ ബാധിക്കുന്നു, അതിനെ നേരിടാനുള്ള ചില വഴികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് സംസാരിച്ചു.
അതെ.
ഇതിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഈ സാഹചര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും തന്നെയാണ് സ്വയം സംരക്ഷിക്കാനും മുന്നോട്ടു പോകാനുമുള്ള ആദ്യത്തെ വലിയ ചുവടുവെപ്പ് എന്നത്.
അതെ, ഈ തിരിച്ചറിവ് ഒരു പുതിയ വാതിൽ തുറന്നു തരുന്നത് പോലെയാണ്. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനൊരു പ്രധാന ചോദ്യം കൂടി നൽകുന്നുണ്ട്.
എന്താണത്?
രീതികൾ, അതായത് നിയന്ത്രണത്തിനുള്ള ആഗ്രഹം, പ്രശംസ നേടാനുള്ള ത്വര, മറ്റുള്ളവരെ കേൾക്കാനുള്ള കഴിവില്ലായ്മ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ മറ്റു മേഖലകളായ ജോലിസ്ഥലത്തും സൗഹൃദങ്ങളിലും സമൂഹത്തിലുമൊക്കെ എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നത്?
ശരിയാണ്.
അത്തരം സാഹചര്യങ്ങളിൽ ഈ മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്.
ഈ സംഭാഷണം നിങ്ങളുടെ അറിവിനും അവബോധത്തിനും വേണ്ടിയുള്ളതാണെന്ന് എപ്പോഴും ഓർക്കുക.
നിങ്ങൾ ഗുരുതരമായ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ടെങ്കിൽ, യോഗ്യതയിലുള്ള ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടുന്നതാണ് ഏറ്റവും ശരിയായ മാർഗം.
അതിലൊരിക്കലും മടി വിചാരിക്കരുത്.
ഒരിക്കലും.